അപ്പോൾ ഞാനിപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ മണികർണിക ഘട്ടിലാണ്. അതായത് നിങ്ങൾ കണ്ടില്ലേ നമ്മുടെ ഡെഡ് ബോഡി കാര്യങ്ങളൊക്കെ കത്തിക്കുന്നത്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തായിട്ടൊരു അമ്പലമുണ്ട്. അമ്പലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ, എൻ്റെ ബേക്കിൽ നിൽക്കുന്നത്. ഇതൊരു ഭാഗത്തേക്ക് ചെരിഞ്ഞ് നിൽക്കുന്നത്. നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്നുണ്ടോ എനിക്കറിയില്ല, ഞാനത് കാണിച്ചു തരാം. ഒരു ഭാഗത്തേക്ക് ആ അമ്പലം ചെരിഞ്ഞ് നിൽക്കുന്നതാണ്. അപ്പോൾ ഗംഗാ നദീൻ്റെ തീരത്തേക്ക് ഇത് ചെരിഞ്ഞ് നിൽക്കുന്നതാണ്, ഒരു സൈഡിൽ നിന്ന് ഒരു സൈഡിലേക്ക്. അപ്പോൾ അത് ഞാൻ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഈ അമ്പലത്തിൻ്റെ പേര് രത്നേശ്വർ മഹാദേവ് മന്ദിർ എന്നാണ്. ഇത് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചതാണ് കേട്ടോ. ഇത് കാണുന്നില്ലേ, ഇപ്പം വെള്ളത്തിലെ ആ ഒരു സൈഡിലേക്ക് ചെരിഞ്ഞിട്ടാണ് അമ്പലമുള്ളത്. ഇതിപ്പോൾ ആ ഒരു സൈഡിൽ നിന്ന് നോക്കി, അതായത് വെള്ളത്തിൻ്റെ സൈഡിൽ നമ്മൾ കരയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ഇതിൻ്റെ എത്രത്തോളം ചെരിഞ്ഞിരിക്കുന്നുണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതിനൊക്കെ ഇതിൻ്റെ കാല് തൂണുകളൊക്കെ കാണുന്നില്ലേ, ഇതൊരു വിധത്തിൽ സൈഡിലേക്ക് അങ്ങ് ചെരിഞ്ഞിട്ട് തന്നെയാണ് ഉള്ളത്. പല സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ലെങ്ത്ത് മനസ്സിലാക്കാൻ പറ്റും. ലെങ്ത്തിൻ്റെ ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കാം. എല്ലാം ഉണ്ടാക്കുമ്പോൾ ഒരേ ലെങ്ത്തിലാണ് ഉണ്ടാക്കിയത്. ചില ലെങ്ത്തിൽ ഇത് കൂടിയിട്ടും കുറച്ചിട്ടൊക്കെ കാണുന്നില്ലേ തൂണ്, അത് ചെരിഞ്ഞുകൊണ്ടാണ്. പിന്നെന്ന് വെച്ചാൽ ഇത് വേനൽക്കാലം ഒഴികെ, അതായത് കൊല്ലത്തിൽ ഒന്ന് രണ്ട് മാസം ഒഴികെ, ആ ഒരു സമയത്ത് ഒഴികെ ബാക്കി എല്ലാ സമയങ്ങളിലും എന്തായാലും ഏകദേശം ഒരു കാഭാഗത്തോളം വെള്ളത്തിൽ തന്നെ മുങ്ങിയിട്ടാണ് ഈ അമ്പലം ഉണ്ടാവുക എന്നാണ് പറയുന്നത് കേട്ടത്. കണ്ടോ, ഇതിൻ്റെ ദൂരത്ത് നിന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കാണാൻ പറ്റും എത്രത്തോളം ചെരിഞ്ഞിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇത് കാശിയിൽ പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു അമ്പലം എന്തായാലും പോയിട്ട് വിസിറ്റ് ചെയ്യാം. മണികർണിക ഘട്ടിൻ്റെ അടുത്ത് തന്നെയാണ്. ഒരു വല്ലാത്തൊരു അനുഭൂതിയായിരിക്കും. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ അവിടെ നിന്ന് നടന്നു നടന്നു നടന്നേരം അടുത്ത ഘട്ടിലേക്ക് എത്തി. അടുത്ത ഘട്ടിലേക്ക് എത്തുമ്പോൾ ഓരോ ഘട്ടിലെന്ന് വെച്ചാൽ അതിൻ്റേതായ ഒരു ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അത് വാരണാസി പോയിട്ട് അനുഭവിച്ച് തന്നെ അറിയണം. അപ്പോൾ അതിൻ്റെ അടുത്തുള്ളൊരു റെസ്റ്റോറൻറ്റ് കേട്ടോ. ഈ റെസ്റ്റോറൻറ്റിൽ അവിടെ എന്തോ അന്ന് ഫംഗ്ഷൻ നടക്കുന്നുണ്ട്, എന്തോ മാരേജ് ഫംഗ്ഷനോ കാര്യങ്ങളോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവിടെ ഡെക്കറേറ്റ് ചെയ്യുന്ന ഓപ്പൺ സ്റ്റേജും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണുന്നില്ലേ. നേരെ മുമ്പിൽ മുഴുവൻ ഗംഗാനദി, അതിൻ്റെ തൊട്ടടുത്ത് നിന്നിട്ട് കല്യാണം കഴിക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ ഫംഗ്ഷൻ, അതൊക്കെ ഒരു വേറെ ഒരു മൂഡല്ലേ. അങ്ങനെയാണ് അവിടെയുള്ളത്. ഇത് വേറൊരു ഘട്ടം. ഇത് എല്ലാം കെട്ട് കെട്ട് എന്ന് പറഞ്ഞാൽ തൊട്ടപ്പുറത്ത് അപ്പുറത്ത് തന്നെയാണ് കേട്ടോ.
जहां पर बताया जाएगा लाकर में रखेंगे आप लोग। ये माइक को ओ माता जी ऊपर मत जाइए, ऊपर मत जाइए, आप ही से बता रहे हैं, ऊपर मत जाइए, ऊपर मत चढ़िए, ऊपर सीढ़ी मत चढ़िए। आइए हमारे पीछे पीछे आते रहिए, हमारे पीछे पीछे आइए। सर हेलो, ऊपर मत जाइए, ऊपर मत जाइए, हेलो ऊपर नहीं।
अरे उधर नहीं जाना है, इधर रास्ता है मंदिर का। आप ही लोग को बोलता है, दोनों लेडीज को जो जा रही है चश्मा लगाए हुए, इधर लीजिए, इनके साथ चलिए।
ഇത് നല്ല കോമഡി ആയിരുന്നു കേട്ടോ. ഒരു പാക്കേജ് പോലെ എടുത്തിട്ട് കുറേ ആൾക്കാരുണ്ട്, നിങ്ങൾ കണ്ടില്ല, അത്രക്കാർ ആൾക്കാരെയും കൂട്ടി അവർ വന്നതാണ്. അപ്പോൾ അവർ വന്ന സമയത്ത് ഒരാളെന്ത് ചെയ്യുന്നത് വെച്ചാൽ മുകളിലേക്ക് പോയി. പിന്നെ അയാളെ ഇവർ മൈക്കിൽ വിളിച്ചു പറഞ്ഞു. ഇവർ ഓരോ ആൾക്കാരും നിർദ്ദേശം കൊടുക്കുന്നതെന്ന് വെച്ചാൽ മൈക്കിൽ. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ കാണുന്നത് കേട്ടോ പാക്കേജ്. നമ്മളൊക്കെ പാക്കേജിന് പോയിട്ടുണ്ട്, പക്ഷേ നമ്മളൊക്കെ ഒരു പത്തമ്പത് ആൾക്കാരെ എടുത്തിട്ട് പോകുമ്പോൾ അങ്ങനെ മൈക്കിലൊന്നും വിളിച്ചു പറയും. ഇവർ മൈക്ക് ഒരു ബോക്സ് എടുത്ത് നടക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് അതിൽ വിളിച്ചിട്ടാണ് ഇവർക്ക് ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ആ ഒരു കാഴ്ചയും കാണാൻ പറ്റി. ഇതാണ് വാരണാസിൻ്റെ ഒരു സൈഡ്.